ശുഭപ്രതീക്ഷകളുമായി പുതുവർഷത്തെ വരവേറ്റ് ദൃശ്യ ടിവി. കേക്ക് മുറിച്ചും ആശംസകൾ നേർന്നുമായിരുന്നു ആഘോഷം. പോയ വർഷം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ജീവനക്കാർക്ക് അനുമോദനവും നൽകി.
ശുഭപ്രതീക്ഷകളുമായാണ് ദൃശ്യ ടിവി കുടുംബാംഗങ്ങൾ പുതുവർഷത്തെ വരവേറ്റത്. ദൃശ്യ ടിവി ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ജീവനക്കാരും പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ചെയർമാൻ ശ്രീജിത്ത് എസ് പിള്ള, എംഡി അജി മണപ്പള്ളി, ഡയറക്ടർമാരായ താജ് ഗോപാൽ, സജീവ് അമ്പാടി തുടങ്ങിയവർ പങ്കെടുത്തു. കേക്ക് മുറിച്ചും ആശംസകൾ നേർന്നുമാണ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്.
പുതിയ ഒരു തീരുമാനങ്ങളുമായിട്ട് നമ്മൾ ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരുടെയും, നമ്മുടെ ബിസിനസിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്.
പോയ വർഷം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കേരള വിഷൻ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് സുജിത്തിനെ പരിപാടിയിൽ ആദരിച്ചു. കേരള വിഷൻ മാർക്കറ്റിംഗ് മാനേജർ ആഷിഖ് പങ്കെടുത്തു. News bureau, Karunagappally.